Hello guys, welcome back to Femies World.
അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇരുപത്തിയേഴാമത്തെ നോമ്പ് മുതൽ പെരുന്നാൾ ഡേ വരെ ഉള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് പെരുന്നാളിന് ഹെന്ന ഡിസൈൻ ചെയ്യണത്, ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം എന്നൊക്കെ.
സീസൺ വർക്ക് ആയതുകൊണ്ട് തന്നെ വീഡിയോസും ഫോട്ടോസും ഒന്നും നമുക്കധികം എടുക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഉള്ള ഫോട്ടോസ് തന്നെ ഇതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തതുകൊണ്ട് അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇരുപത്തിയേഴാമത്തെ നോമ്പിന് അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത വർക്ക് പെരുന്നാൾ ദിവസമാണ് കേട്ടോ കഴിയണത്. അപ്പോൾ ഇതാ അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ നോമ്പ് തുറ സമയം, അപ്പോൾ നോമ്പൊക്കെ തുറന്നുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല ഇത് സൗദികളുടെ ഫുഡൊക്കെയാണ്, നല്ല അടിപൊളി ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. നോമ്പ് തുറയായിരുന്നു അവിടെ. അപ്പോൾ അവരുടെ ഫാമിലീസും റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മധുരമില്ലാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം എനിക്ക് കുറച്ച് കഴിക്കാനൊക്കെ പറ്റിട്ടോ. സെല ടൈമാണ്. സെല കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും ഹെന്ന ഇടാൻ വേണ്ടിയിട്ടിരുന്നു. ഓരോരുത്തർ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ തീർത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്ക് ഒമ്പത് മണിയാകുമ്പോഴത്തേന് സ്റ്റുഡിയോയിലെത്തണം, എൻ്റെ ഡ്യൂട്ടി ടൈമാണ്. അപ്പോൾ അത് അതിൻ്റെ മുമ്പായിട്ട് എനിക്ക് തീർക്കണമല്ലോ. അപ്പോൾ ഓരോന്നോരോന്ന് തീർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ അവർ ഗാവയും ഒക്കെ കൊണ്ടു തന്നു, അതൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്കൊക്കെ ഉള്ള ഡിസൈനൊക്കെ അവർ നേരത്തെ കാണിച്ചു തന്നു. ഇത് നെക്കിൽ ചെയ്തൊരു ഡിസൈനാണ്. ഇത് കുട്ടികൾക്ക് കുറച്ച് കൂടുതൽ കുട്ടികളുണ്ടായിരുന്നു. ഇത് അവിടുത്തെ മദറാണ് കേട്ടോ. ഇവർ കൂടുതലും ബ്ലാക്ക് ഹെന്നയാണ് യൂസ് ചെയ്തത്. സാധാ ഹെന്ന ഇട്ടവരും ഉണ്ട്, പക്ഷെ കൂടുതലും ബ്ലാക്ക് ഹെന്നയാണ് യൂസ് ചെയ്തത്. അങ്ങനെ അവിടുത്തെ വർക്ക് കഴിഞ്ഞ് നമ്മൾ അങ്ങനെ നേരെ സ്റ്റുഡിയോയിൽ പോയി. ഇത് പിറ്റേ ദിവസം ഇരുപത്തി എട്ടാമത്തെ ദിവസം പോയ വർക്കാണ് കേട്ടോ, ഡേ ഇരുപത്തിയെട്ട്. അപ്പോൾ ഇതാ ഇത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടാണ്. അപ്പോൾ ഇന്ന് ആറ് വീട് കവർ ചെയ്യാണ്ട് ഒരു ഒരു കസ്റ്റമർ രണ്ട് കസ്റ്റമർ എൻ്റെ വീട്ടിലേക്കും വരാനുണ്ട്. അപ്പോൾ അതെല്ലാം ഇന്ന് ചെയ്യണം. അപ്പോൾ അതായത് അവിടുത്തെ പൂച്ചയാണ് കേട്ടോ. ഞാനിങ്ങനെ എടുക്കാൻ നോക്കുമ്പോൾ എൻ്റെ കൈ ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കുകയാണ്. പെർഫ്യൂമിൻ്റെ മണം ഉണ്ടായതുകൊണ്ട് ഇങ്ങനെ പോവാണ് കേട്ടോ, എടുക്കാൻ സമ്മതിക്കണില്ല. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പൂച്ചയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെയും രണ്ട് മൂന്നാല് പേരുണ്ട് ഇനി. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് രണ്ട് പേർക്ക് ഹെവി ആയിട്ടും ഒന്ന് രണ്ട് പേർക്ക് സിമ്പിളായിട്ടൊക്കെയാണ് കാലിലും കയ്യിലൊക്കെ ഇട്ട് കൊടുക്കാണ്ടായിരുന്നു കേട്ടോ. അവർ മൂവിയൊക്കെ കണ്ടിരിക്കുകയാണ് ജ്യൂസൊക്കെ കുടിച്ചിട്ട്. അപ്പോൾ എന്തായാലും ഇവിടെയും വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വീട്ടിൽ മാത്രമാണ് എനിക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനൊരു ഇത് കിട്ടിയത് കേട്ടോ. ഇത് മൊറോക്കോ ഫാമിലിയാണ്, സൗദികളും ഉണ്ട്, അവരെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ അങ്ങനെ ഒരുമിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഈ വർക്കാണ് എനിക്ക് ഒരാൾ കാണിച്ചു തന്നത്. അത് കാലിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തു. അവരുടെ സമ്മതപ്രകാരം വീഡിയോ ഇട്ടത് കേട്ടോ. കുറേ പേരുടെ വീഡിയോ എടുത്തത് എൻ്റെ ഫോണിലുണ്ട്, പക്ഷേ യൂട്യൂബിൽ കാണിക്കാൻ അവർ പെർമിഷൻ ഉണ്ടാവില്ല. അപ്പോൾ ചില ആൾക്കാരോട് ചോദിക്കുമ്പോൾ അവർക്ക് പ്രശ്നം ഉണ്ടാവില്ല. ഇതാണ് ഇവർക്ക് ഇവിടെ മദറിന് ചെയ്ത് കൊടുത്തത് കേട്ടോ. മദറിന് കുറച്ച് ഹെവി ആയിട്ട് സാധാ ഹെന്ന വേണമെന്ന് പറഞ്ഞു, നോർമൽ ഹെന്ന. ഇത് കളർ ഹെന്നയാണ് കേട്ടോ. നമ്മളെ ബിഗ് ബി പോലത്തെ ബിഗ് ബി, അത് അതാണ് ഇവർ ചെയ്തത് കാലിലും കയ്യിലും. പെട്ടെന്ന് ചുമക്കണം എന്നുള്ളവർക്ക് ഈ ഒരു ഹെന്ന മതിയാവും. കുറച്ച് സബറിൽ ക്ഷമയ്ക്കുള്ളവർക്ക് സാധാ ഹെന്ന ഇടും. അങ്ങനെയൊക്കെയാണ്. ചില ആളുകൾക്ക് പെട്ടെന്ന് കയ്യിൽ പെട്ടെന്ന് പോ കുറേ നേരം ഇങ്ങനെ ഇരിക്കാൻ കഴിയൂല. അപ്പോൾ അവരിങ്ങനത്തെ എണ്ണ ചൂസ് ചെയ്യും. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് അവർ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ എൻജോയ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് പേരുടെ ഒക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ വർക്ക് കഴിഞ്ഞ് വേറെ സൈറ്റിക്ക് പോയി. അങ്ങനെ അഞ്ചാറ് വീടുകൾ കവർ ചെയ്തിട്ടോ. ഒരു കസ്റ്റമർ എൻ്റെ വീട്ടിലേക്ക്, ആ ഇത് വേറെ അവരുടെ ഓൾഡ് സിസ്റ്ററാണ്. അപ്പം അങ്ങനെ ആ ഒരു ഡേ കഴിഞ്ഞ് ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. ഇരുപത്തി ഒമ്പതാമത്തെ നോമ്പിന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടാണിത്, സൗദിയാണ്. ആളുടെ പൂച്ച ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്നതാണ് ഫസ്റ്റ് എനിക്ക് കാണിച്ചു തന്നത്. ഞാൻ വന്നപ്പോഴേ എനിക്ക് ഇതാണ് കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു കുഞ്ഞു വീഡിയോ എടുത്താണ് നിങ്ങളീ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു.
ഇവിടെ ഒരു കസ്റ്റമർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷെ നല്ല ഹെവി വർക്കായിരുന്നു കയ്യിലും കാലിലൊക്കെ. അത് പെട്ടെന്ന് തന്നെ തീർത്തിട്ട് നമ്മൾ നേരെ ഓരോരോ സൈറ്റ് കവർ ചെയ്ത് പോയി ഓരോന്നോരോന്ന് തീർത്തു കേട്ടോ. ഏകദേശം നേരം വെളുക്കാനായിട്ടുണ്ട്. ഇത് ലാസ്റ്റ് വീടാണ്. ഒരു ഏഴ് മണിയായപ്പോഴേക്കും എൻ്റെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. പിന്നെ വീട്ടിൽ രണ്ട് കസ്റ്റമേഴ്സ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈദ് ഡേ ആയതുകൊണ്ട് എല്ലാവർക്കും ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചു അത് ക്യാൻസലാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് ലാസ്റ്റ് വീടാണ്. അതും ഏകദേശം തീർത്ത് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. ജസ്റ്റ് ഒന്ന് നമുക്കും കയ്യിൽ ഹെന്നൊക്കെ ഇടണമല്ലോ, അതൊക്കെ കഴിഞ്ഞ് കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കാൻ സമയം കിട്ടി. അതിനുശേഷം നമ്മൾ എണീറ്റ് കുളിച്ച് ഫ്രഷായി നമ്മുടെ ഈദാഘോഷം തുടങ്ങി. ഈ വർഷം നമുക്ക് ആപ്പാപ്പാൻ്റെ വീട്ടിലാണ് ഈദ് ആഘോഷിക്കണത്. അപ്പോൾ നമ്മളെല്ലാവരും കുളിച്ച് റെഡിയായി വേഗം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ അപ്പാപ്പാൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ പോകുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഫാമിലി ഫോട്ടോസൊക്കെ എടുത്ത് നാട്ടിലേക്കൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എങ്ങനെ വിളി വരും എവിടെ നിങ്ങളെ ഫോട്ടോ കണ്ടില്ലല്ലോ. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് തീർത്തു എല്ലാവർക്കും ഫോട്ടോസൊക്കെ വിട്ടു കൊടുത്തു കേട്ടോ.
മൂന്നാല് ദിവസത്തെ ഓട്ടപ്പാച്ചിലിനിടയിൽ കുളിച്ച് ഫ്രഷായി ഈദ് ആഘോഷിക്കുകയാണ് അൽഹംദുലില്ലാ. കാറിൽ എന്ന് കയറിയിരുന്നപ്പോഴാണ് ആശ്വാസമായത് കേട്ടോ, ഒന്ന് ശ്വാസം വിട്ടത്. നല്ല ബിസിയും ഓട്ടപ്പാച്ചിലൊക്കെ ഇനിയല്ലോ. അപ്പോൾ തെക്ബീറൊക്കെ ചൊല്ലി ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തിയിട്ട് ഇനി ഭക്ഷണമൊക്കെ കഴിക്കണം. പിന്നെ
അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ
മൂന്നാല് ദിവസത്തെ ഓട്ടപ്പാച്ചിലിന് ഒക്കെ കഴിഞ്ഞ് ഇതാ നമ്മൾ ആപ്പാപ്പാൻ്റെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ചെറിയ അപ്പുക്കാക്കുണ്ട്, ആപ്പാപ്പാരും ഫാമിലികളൊക്കെ ഉണ്ട്. ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചിക്കൻ ബിരിയാണി, ബീഫ് വരട്ടിയതും നമ്മളെ പപ്പടം, ജല്ലാസ് അടിപൊളിയായിട്ടെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിനി നമ്മളെ ചെറിയ അപ്പുക്കാക്കുൻ്റെ ബിരിയാണി. ഇനി അടിപൊളിയായിട്ട് ഞങ്ങൾ അൽഹംദുലില്ലാ റാഹത്തായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ അപ്പപ്പാൻ്റെ സ്പെഷ്യൽ പുഡിങ്, ഇത് ഒരു സീക്രട്ട് റെസിപ്പിയാണ്. അപ്പപ്പ ആർക്കും പറഞ്ഞു തരൂല ഇതിൻ്റെ റെസിപ്പി. അടിപൊളിയാട്ടോ, തമാശ പറയല്ല, നല്ല ടേസ്റ്റുള്ള ഇതായിരുന്നു. എന്താ പറയുക, ചെറിയൊരു മധുരമേ ഉള്ളൂ. മധുരം അധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും. എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ എമ്പുരാൻ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ എല്ലാവരും. എമ്പുരാൻ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടുള്ള ഏറ്റവും ഹേർട്ട് ചെയ്തിട്ടുള്ളൊരു പടമാണെന്ന് വേണമെങ്കിൽ പറയാം. ശ്വാസം പിടിച്ചിരുന്ന് കണ്ടൊരു മൂവി. അപ്പോൾ പ്രൊജക്ടറിലാണ് കാണുന്നത്. നല്ല തിയേറ്റർ, ഒരു തിയേറ്ററിലിരുന്ന് കാണുന്നൊരു ഫീലോട് കൂടി അതൊക്കെ കണ്ട് ഞങ്ങൾ ഏകദേശം ഒരു ഏഴ് മണിയായതോ ആയപ്പോഴേക്കും ഞങ്ങൾ ഷർഫിക്കൊന്ന് ഇറങ്ങിട്ടോ. അവിടെ എൻ്റെ മാമനും പിന്നെ അവരൊക്കെ ഉണ്ട്, മാമനും ബ്രദറൊക്കെ ഉണ്ട്. അവരൊക്കെ ഒന്ന് കണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ നേരെ പാർക്കിലേക്ക് പോയിട്ടോ. ഷെർഫിയ പാർക്കിൽ നമ്മുടെ നാട്ടുകാരൊക്കെ ഒരുമിച്ച് കൂടുന്നുണ്ട് ഇന്ന്. അപ്പോൾ എല്ലാവരും കാണാമെന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യാണ്. നാരേക്കാവ് നാട്ടുകാരെല്ലാവരും, നാരേക്കാവ് ടീം എല്ലാവരും കൂടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആ സമയം കൊണ്ട് കുറച്ചും കൂടി വീഡിയോസും ഫോട്ടോസൊക്കെ നമുക്ക് നൊസ്റ്റാൾജിയാണല്ലോ ഇതൊക്കെ. ഈ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ ഇതാണല്ലോ, നമുക്കിത് പിന്നീട് ഈ ഫോട്ടോസൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു നൊസ്റ്റായിരിക്കും. മാക്സിമം ഫോട്ടോസൊക്കെ നമ്മളെടുത്ത്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയുകയാണെങ്കിൽ നമ്മളെ സൈഫുക്കാനെ കണ്ടു കേട്ടോ. സൈഫുക്കാരെന്ന് വെച്ചാൽ നമ്മുടെ ജിദ്ദയിലെ നമ്മളൊരു ഫാമിലി ഫ്രണ്ടായിരുന്നു. ഇപ്പോൾ അവർ റിയാദിലാണ്. അപ്പോൾ അവർ ഈ ഒരു പെരുന്നാളിന് വന്നതാണ് കേട്ടോ. ഇതാണ് സൈഫുക്കയും ഫാമിലിയും. മാഷാ അല്ലാ, എന്നെ ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് ഹെന്ന വർക്കിലേക്ക് നല്ല മോട്ടിവേറ്റ് ചെയ്ത് ഇറക്കിയ ആളാണ് കേട്ടോ. ഞാൻ ഒരിക്കലും മറക്കൂല. ഒരുപാട് thanks ഉണ്ട് സൈഫുക്ക. അപ്പോൾ ഇതാ നമ്മൾ നാട്ടുകാരെല്ലാവരും കൂടി ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്, രാത്രി ഭക്ഷണം. അപ്പോൾ ബ്രോസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. നാട്ടുകാരുടെ കൂടെ ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അതും പെരുന്നാൾ ദിവസം ഒരുപാട് കാലം കാണാത്ത കുറേ ഫ്രണ്ട്സുകളെയും നാട്ടുകാരെയും ഒക്കെ കാണാൻ പറ്റിയിട്ടോ മാഷാ അല്ലാ. അങ്ങനെ സന്തോഷമായിട്ട് നമ്മളെ ഈദ് അങ്ങനെ കഴിഞ്ഞു, അൽഹംദുലില്ലാ.